നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 27 വർഷങ്ങൾക്ക് ശേഷം തലസ്ഥാന നഗരം BJPയുടെ ഉള്ളം കൈയിലേക്ക് വരുമ്പോൾ അധപ്പതനം ആം ആദ്മിയുടേതാണ്. ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല ആം ആദ്മിക്ക് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന്. പക്ഷെ അപ്പോഴും ആപ്പിനെ തോൽപ്പിച്ചത് നരേന്ദ്രമോദിയല്ല, മറിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ മണിക്കൂറിലെത്തി നിൽക്കുമ്പോൾ, അവസാന മണിക്കൂറിലെത്തി നിൽക്കുമ്പോൾ രാജ്യതലസ്ഥാനത്തെ ഭരണം BJP ഉറപ്പിച്ചു കഴിഞ്ഞു. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യഘട്ടത്തിൽ AAPക്ക് നേരിയ മുൻതൂക്കം നേടാനായെങ്കിലും അധികം വൈകാതെ തന്നെ കൂപ്പുകുത്തുകയായിരുന്നു പാർട്ടി. ദില്ലി തുടർച്ചയായ നാലാം തവണയും ആം ആദ്മി പാർട്ടി ഭരിക്കുമോ എന്ന ചോദ്യമാണ് ആദ്യഘട്ടത്തിൽ വന്നതെങ്കിലും പിന്നീട് അങ്ങോട്ട് BJP നേട്ടമായിരുന്നു കാണാൻ സാധിച്ചത്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ദില്ലിയിലെ രാഷ്ട്രീയ കളത്തിൽ ആധിപത്യം സ്ഥാപിച്ച് ആം ആദ്മി പാർട്ടിക്കാണ് ഇത്തവണ അടിപതറിയത്. 2013-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 31 സീറ്റുകളാണ് ലഭിച്ചത്. അധികാരം ലഭിക്കാൻ ആവശ്യമായ സീറ്റുകളിൽ നിന്നും 5 സീറ്റുകളുടെ കുറവാണ് BJPക്ക് അന്നുണ്ടായിരുന്നത്. AAPക്ക് 28 സീറ്റുകളും കോൺഗ്രസിന് 8 സീറ്റുകളും അന്ന് ലഭിച്ചിട്ടുണ്ടായി. സർക്കാർ രൂപീകരിച്ചുവെങ്കിലും വെറും 49 ദിവസം മാത്രമാണ് ഭരണം തുടർന്നത്. ഇതേ തുടർന്ന് രാജ്യ തലസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയായിരുന്നു. 2015-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ നയിച്ച AA party 70 സീറ്റുകളിൽ 67 സീറ്റും നേടി വിജയിച്ചു. അന്ന് BJPക്ക് ലഭിച്ചത് വെറും 3 സീറ്റുകൾ മാത്രമായിരുന്നു. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും AAP കാഴ്ചവെച്ചത് മിന്നും ജയം തന്നെ. 70 സീറ്റുകളിൽ 62 സീറ്റും AAP പിടിച്ചെടുത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും കുറച്ചുകൂടി മുന്നിലെത്തി BJP അന്ന് നേടിയത് 8 സീറ്റുകളാണ്. അപ്പോഴും 1998 മുതൽ 2013 വരെ ദില്ലി ഭരിച്ച കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്ന അത്ഭുതം ഇപ്പോഴും തുടരുന്നു. അതേസമയം ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കടന്നതോടുകൂടി സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് കടന്നിരിക്കുകയാണ് BJP. മാത്രമല്ല, ആരാകും മുഖ്യമന്ത്രി, നമ്മുടെ ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാകുമെന്ന ചോദ്യവും കൂടി പ്രസക്തമേറുകയാണ്. ദില്ലി അധ്യക്ഷനുമായി ദേശീയ അധ്യക്ഷൻ JP Nadda സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ BJP parliamentary board തീരുമാനിക്കുമെന്നാണ് BJP ദേശീയ ജനറൽ സെക്രട്ടറി അരുൺ സിംഗ് പറഞ്ഞത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എല്ലാം നടപ്പാക്കുമെന്നും AAPയുടെ പ്രധാന നേതാക്കളെല്ലാം തോൽക്കുന്നതിലൂടെ ജനവിധി വ്യക്തമാണ് എന്നും അരുൺ സിംഗ് കൂട്ടിച്ചേർത്തു.